നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പോലീസുകാരുടെ ആത്മഹത്യ കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ വലിയ ചർച്ചാ വിഷയമാണ്. പോലീസ് സേനയിൽ പലരും ജോലിഭാരം താങ്ങാൻ കഴിയാതെ, മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ പലപ്പോഴും ആത്മഹത്യ ചെയ്ത വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പോലീസ് സേനയിൽ ആത്മഹത്യാ പ്രവണത കൂടി വരികയാണ് എന്ന് പല പഠനങ്ങളും പറഞ്ഞിട്ടുമുണ്ട്. ഇങ്ങനെയുള്ള ഒരു രീതിയിൽ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു ആത്മഹത്യ കേരളത്തിൽ നടന്നു. പക്ഷേ ആത്മഹത്യ ഒരു വലിയ അഴിമതി ആരോപണത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതായത് കഴക്കൂട്ടത്തെ താമസിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ടെലികമ്യൂണിക്കേഷൻ വിഭാഗത്തിൽ സി ഐ ആയി ജോലി ചെയ്യുന്ന ജെയ്സൺ അലക്സ്, നാൽപ്പത്തിയെട്ടുകാരനായ ജെയ്സൺ അലക്സ് ആണ് കഴിഞ്ഞ ദിവസം സ്വന്തം വസതിയിൽ ആത്മഹത്യ ചെയ്തത്. അദ്ദേഹം ഇന്ന് കേന്ദ്ര മന്ത്രി അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തലസ്ഥാനത്തുണ്ട്. അമിത്ഷായുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഡ്യൂട്ടിയിലായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം രാവിലെ ആറ് മണിക്കാണ് അദ്ദേഹം ഡ്യൂട്ടിക്ക് റിപ്പോർട്ട് ചെയ്തത്. തുടർന്ന് ഒൻപത് മണിയോടുകൂടി ഡ്യൂട്ടി തീരുന്നതിന് മുമ്പ് തന്നെ, ഡ്യൂട്ടി സമയം തീരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി. അദ്ദേഹം ബൈക്കെടുത്ത് പോകുന്നത് ആരോടും പറയാതെ, ആരോടും റിപ്പോർട്ട് ചെയ്യാതെ ബൈക്കെടുത്ത് പോകുന്നത് പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നുണ്ടായിരുന്നു. സഹപ്രവർത്തകർ എന്തുകൊണ്ട് ഇയാൾ അതിനിർണായകമായ ഒരു ഡ്യൂട്ടിയിൽ നിന്ന് പോയി, അതായത് നാളെ, അതായത് ഇന്ന് കഴിഞ്ഞ ദിവസം ആകുമ്പോൾ നാളെ അമിത്ഷാ വരികയാണ്, ഇന്ന് അദ്ദേഹം വളരെ നിർണായകമായ ഒരു ഡ്യൂട്ടിയിലാണ്, ഈ ഡ്യൂട്ടിയിൽ നിന്ന് എന്തുകൊണ്ട് അദ്ദേഹം ഡ്യൂട്ടി സമയം കഴിയുന്നതിന് മുമ്പ് വീട്ടിലേക്ക് പോയി എന്ന് സഹപ്രവർത്തകർ അന്വേഷിക്കുമ്പോഴാണ് ഇദ്ദേഹം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. ഇതിനാണ് ഇപ്പോൾ ഈ മരണം ദുരൂഹമാണ് എന്ന രീതിയിൽ ചില ആരോപണങ്ങൾ, അദ്ദേഹം സ്വയമായി ഇത് ചെയ്യില്ല എന്നും ചില പിടിവലി നടന്നതിൻ്റെ ലക്ഷണങ്ങളുണ്ട് എന്നും കുടുംബാംഗങ്ങൾ പറയുന്നുണ്ട്. ഒരു ഷർട്ടിൻ്റെ ഭാഗ ബട്ടൺസിൻ്റെ ഭാഗമടക്കം ഇതിന് തെളിവായി കുടുംബാംഗങ്ങൾ ഉയർത്തി കാണിക്കുന്നുണ്ട്. എന്തായാലും ഇതൊരു ആത്മഹത്യയാണ് എന്നാണ് പ്രാഥമികമായ നിഗമനം. അങ്ങനെയെങ്കിൽ എന്തിനായിരുന്നു ആത്മഹത്യ, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തില്ലായിരുന്നുവെങ്കിൽ എങ്ങനെയായിരുന്നു ആ മരണം സംഭവിച്ചത് എന്നെല്ലാം വലിയ ചോദ്യങ്ങൾ ഉയരുകയാണ്. നമുക്കറിയാം നവീൻ ബാബുവിൻ്റെ ആത്മഹത്യ, നവീൻ ബാബു എന്തിന് ആത്മഹത്യ ചെയ്തു എന്ന ചോദ്യം ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു പ്രശ്നമാണ്. നവീൻ ബാബുവിനെതിരെ ഒരു അഴിമതി ആരോപണം ഉണ്ടായി എന്നത് ശരിയാണ്. നവീൻ ബാബുവിനെതിരെ ഒരു കൈക്കൂലി ആരോപണം ഉണ്ടായി എന്നത് ശരിയാണ്. ആ ആരോപണം ഉന്നയിച്ചത് സി പി ഐ എമ്മിൻ്റെ ഒരു പ്രധാനപ്പെട്ട വനിതാ നേതാവാണ്. അവർ നാക്കിന് എല്ലില്ലാതെ ഇദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ അപകീർത്തിപ്പെടുത്തിയത് ഈ വലിയ രീതിയിൽ മാനസികമായി അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കി എന്ന കാര്യവും വാസ്തവമാണ്. പക്ഷെ അത് ആത്മഹത്യയിലേക്ക് നയിക്കുമോ? ഒരാളെ അങ്ങനെ പെട്ടെന്ന് തന്നെ ജീവിതം ഇല്ലാതാക്കുന്നതിലേക്ക് ആ ഒരു വ്യക്തിഹത്യ നയിക്കുമോ എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. നവീൻ ബാബുവിന് എന്താണ് സംഭവിച്ചത് എന്നത് കുടുംബത്തിനടക്കം വലിയ സംശയമുണ്ട്. അവർ സി ബി ഐ അന്വേഷണം തേടുകയാണ്. പക്ഷേ കോടതികൾ പോലും അവരുടെ സി ബി ഐ അന്വേഷണത്തിനുള്ള ആവശ്യം അംഗീകരിച്ചു കൊടുക്കുന്നില്ല. ഇതുവരെയും അവർ ആവശ്യപ്പെട്ട രീതിയിലുള്ള, അവർക്ക് തൃപ്തികരമായ, ഇരയുടെ കുടുംബത്തിന് തൃപ്തികരമായ രീതിയിലുള്ള ഒരു അന്വേഷണം നടക്കുന്നില്ല. മറിച്ച് ആത്മഹത്യ ആണ് എന്നും ആത്മഹത്യക്ക് പ്രേരണ നേരത്തെ പറഞ്ഞ നേതാവ് നൽകിയിട്ടുണ്ടോ എന്നുമൊക്കെയാണ് അന്വേഷിക്കുന്നത്? അതാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാകുന്നതും. എന്തായാലും നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയിലെ ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. കുടുംബാംഗങ്ങൾക്ക് ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്ന് വിശ്വാസമില്ല, ആ അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ കേരള സമൂഹത്തിന് പൊതുവിൽ ഇങ്ങനെ ഒരു പി പി ദിവ്യ നടത്തിയ വ്യക്തിഹത്യ കാരണം ഒരാൾ ആത്മഹത്യ ചെയ്യുമോ എന്നൊരു സംശയം ബാക്കിയാവുകയാണ്. ഇവിടെയും അങ്ങനെ ഒരു സംശയം തന്നെയാണ് കുടുംബം ഉയർത്തുന്നത്. അതായത് ഈ ഉദ്യോഗസ്ഥൻ ഒരു കമ്മിറ്റിയിലെ അംഗമായിരുന്നു. ആ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ കേരള പോലീസിൻ്റെ ആശയവിനിമയ സംവിധാനം നവീകരിക്കാനുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതി അനുസരിച്ച് ആറ് കോടി രൂപയുടെ പർച്ചേസ് നടത്തി. അതായത് പോലീസിൻ്റെ ഡിജിറ്റൽ വയർലെസ് സംവിധാനങ്ങളാണ്. പുതിയ ഡിജിറ്റൽ വയർലെസ് സംവിധാനം ഒരുക്കുന്നുണ്ട്. ആ വയർലെസ് സംവിധാനം ഇന്ന് അമിത്ഷായുടെ വരവോടുകൂടി പരീക്ഷിക്കപ്പെടുമെന്നാണ് കരുതു കരുതിയിരുന്നത്. ആ ഡിജിറ്റൽ വയർലെസ് സംവിധാനം പരിശോധിച്ച്, അല്ലെങ്കിൽ ആ ഡിജിറ്റൽ വയർലെസ് സംവിധാനത്തിലെ ഉപകരണങ്ങളെല്ലാം തന്നെ പരിശോധിച്ച് ഈ കമ്മിറ്റി അംഗീകരിച്ചാൽ മാത്രമേ ഈ പറയുന്ന കമ്പനിക്ക്, ഈ ഉപകരണങ്ങൾ നൽകിയ കമ്പനിക്ക് പണം നൽകാനാകൂ, ബിൽ പ്രകാരമുള്ള പണം നൽകാനാകൂ. അതിന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ അംഗമാണ് നേരത്തെ പറഞ്ഞ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ സി ഐ ആയിരുന്ന ജെയ്സൺ അലക്സ്. ജെയ്സൺ അലക്സ് നേരത്തെയും കുടുംബാംഗങ്ങളോട് ഈ പദ്ധതിയിൽ അഴിമതിയുണ്ട് എന്നും അതിൽ ഒപ്പുവെച്ചാൽ അത് അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നതിന് പോലെയാകും എന്നും ജെയ്സൺ അലക്സ് പറഞ്ഞിരുന്നു. അതായത് ഈ പദ്ധതിയിൽ ഒപ്പുവെച്ച് ഈ ആറ് കോടി രൂപയുടെ ഉപകരണങ്ങൾ അത് മികച്ച ഉപകരണങ്ങളാണ് എന്ന് സർട്ടിഫൈ ചെയ്ത് കമ്പനിക്ക് പണം കൊടുത്താൽ അത് അഴിമതിയാകുമെന്ന് വിശ്വസിച്ചിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ ഉപകരണങ്ങൾ ടെസ്റ്റ് ചെയ്യപ്പെടേണ്ട തലേ ദിവസം പോയി ആത്മഹത്യ ചെയ്യുന്നത്, അല്ലെങ്കിൽ ദുരൂഹമായ രീതിയിൽ മരിച്ച നിലയിൽ കാണപ്പെടുന്നത് എന്നതാണ് കുടുംബം ഉന്നയിക്കുന്ന സംശയം. അപ്പോൾ ഉദ്യോഗസ്ഥർ കൃത്യമായി തന്നെ അതിന് മറുപടി നൽകുന്നുണ്ട്. പോലീസ് സേനയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാം പറയുന്നത് ഈ ഡിജിറ്റൽ വയർലെസ് സംവിധാനങ്ങളുടെ വാങ്ങൽ അത് സുതാര്യമാണ്, അത് നൂറ് ശതമാനം അഴിമതി രഹിതമാണ്, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. എങ്കിലും ഒരു പോലീസുകാരൻ ഒരു അഴിമതി ചൂണ്ടിക്കാണിച്ചതിന് ശേഷം ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നു, അയാൾ അയാളുടെ ജീവിതം തന്നെ ഉപേക്ഷിക്കുകയാണ്, ഒരു ജീവിതം തന്നെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയാണ്. ആ സാഹചര്യത്തിലെങ്കിലും ഏതാണ് ഈ പദ്ധതി, എന്താണ് ഇതിലെ കുഴപ്പങ്ങൾ, എന്തുകൊണ്ടാണ് ജെയ്സൺ അതിനെ അത് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നീ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ ആഭ്യന്തര വകുപ്പിന് ചുമതലയുണ്ട്. മുതിർന്ന ഉദ്യോഗസ്ഥർ അത് സുതാര്യമാണ് എന്ന് സർട്ടിഫൈ ചെയ്താൽ മാത്രം പോരാ, ചുരുങ്ങിയ പക്ഷം വിജിലൻസ് എങ്കിലും ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. കാരണം ആ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെയും ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ നേരത്തെയും എ ഐ ക്യാമറ വാങ്ങുന്നതിലൊക്കെ വലിയ വിവാദങ്ങളും അഴിമതി ആരോപണങ്ങളും ഉയർന്നിരുന്നതാണ്. ഇപ്പോൾ അത്തരം ആരോപണങ്ങൾ ഉയരുന്നു എന്ന് മാത്രമല്ല, ഒരു പോലീസുകാരൻ്റെ ജീവിതം തന്നെ ഇത്തരത്തിൽ നഷ്ടപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. തീർച്ചയായും കേരള സമൂഹം അറിയാൻ ആഗ്രഹിക്കുന്നത് ഈ കരാറിന്മേൽ അല്ലെങ്കിൽ എന്താണ് ഈ പദ്ധതി, ആറ് കോടി രൂപയുടെ ഈ ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ടോ, ഇതെല്ലാം കൃത്യമായി ഒരു അന്വേഷണ ഏജൻസി അന്വേഷിക്കേണ്ടതല്ലേ എന്ന ചോദ്യം ഇപ്പോൾ കേരള സമൂഹത്തിന് മുന്നിൽ ഉയർന്നു നിൽക്കുകയാണ്. Web desk Tatwamayi News.